നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ യു എസ് ആക്രമിച്ചത് സാമ്പത്തിക രംഗത്തും വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന് വിദഗ്ധർ. എണ്ണവില റെക്കോർഡ് ഉയരത്തിലേക്ക് പോകുമെന്നും ഇത് ലോകരാജ്യങ്ങളെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്നുമാണ് പ്രവചനങ്ങൾ. ഇറാനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം എണ്ണവിലയിൽ വർധനവുണ്ടായിരുന്നു. ജൂൺ പത്തിന് ശേഷം എണ്ണവിലയിൽ പതിനെട്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. തുടർന്ന് അഞ്ച് മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കായ എൺപത് ഡോളറിലേക്ക് എണ്ണവില എത്തിയിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷം ഈ രീതിയിൽ മുന്നോട്ടു പോവുകയാണെങ്കിൽ എണ്ണവില നൂറ്റി മുപ്പത് ഡോളർ കടക്കുമെന്നാണ് ഓക്സ്ഫോർഡ് ഇക്കണോമിക്സ് പ്രവചിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, ട്രെയിനുകളിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് അനുവദിക്കുന്നതിന്റെ എണ്ണം പരിമിതപ്പെടുത്താൻ റെയിൽവേ. ഉറപ്പായ സീറ്റുകളിലെ ബുക്കിംഗ് പൂർത്തിയായ ശേഷം ട്രെയിനിലെ ആകെ സീറ്റുകളുടെ ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ മുന്നൂറ് വരെ ടിക്കറ്റുകൾ ലഭ്യമാകുമായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ബർത്ത് പ്രതീക്ഷിച്ച് യാത്ര തുടരുന്നത് തിരക്ക് വർദ്ധിക്കാനും പലപ്പോഴും തർക്കങ്ങൾക്കും കാരണമാവുകയും ചെയ്തിരുന്നു. ഇതൊഴിവാക്കാനാണ് റെയിൽവേയുടെ നടപടി. അടുത്തൊരു അറിയിപ്പ്, മന്ത്രിയുടെ വാക്കു വിശ്വസിച്ച് മണ്ണെണ്ണ വാങ്ങാൻ കുപ്പിയുമായി റേഷൻ കടയിലെത്തിയ ഉപഭോക്താക്കൾക്ക് നിരാശയോടെ മടക്കം. മണ്ണെണ്ണ വിതരണവുമായി ബന്ധപ്പെട്ട് റേഷൻ വ്യാപാരികളുമായുള്ള തർക്കം പരിഹരിക്കാത്തതിനാൽ വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ മുതൽ മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുമെന്നായിരുന്നു ഭക്ഷ്യമന്ത്രി ജി ആർ അനിലിന്റെ പ്രഖ്യാപനം. ഇതോടെയാണ് മാസങ്ങളായി മണ്ണെണ്ണ ലഭിക്കാത്ത ഉപഭോക്താക്കൾ റേഷൻ കടകളിലേക്ക് എത്തിയത്. എന്നാൽ റേഷൻ കടകളിൽ മണ്ണെണ്ണയുടെ സ്റ്റോക്ക് എത്തിയിരുന്നില്ല. ആവശ്യങ്ങൾ പരിഹരിക്കാതെ വിതരണം ഏറ്റെടുക്കാനാവില്ലെന്ന നിലപാടിലാണ് വ്യാപാരികൾ. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് അഞ്ച് ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ നിരോധിക്കാൻ നീക്കം. വിവാഹ ചടങ്ങുകൾ, ഹോട്ടലുകൾ, ടൂറിസം കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം നൽകുന്നതടക്കം നിരോധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിറക്കിയിരുന്നു. പിന്നാലെയാണ് ഇത് സംസ്ഥാനത്തുടനീളം ബാധകമാക്കാൻ സർക്കാർ ഒരുങ്ങുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്നലെ മുതൽ ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങി. എന്നാൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്ക് പൂർണ്ണമായും തുകയെത്താൻ ഇനിയും ദിവസങ്ങളെടുക്കും. നാളെ മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുകയെത്തുന്നവർക്ക് വീണ്ടും എത്തിത്തുടങ്ങും. എന്നാൽ സഹകരണ ഉദ്യോഗസ്ഥർ വഴി വീട്ടിലേക്ക് പണമെത്തുന്നവർക്ക് വീണ്ടും സമയം എടുക്കുന്നതാണ്. എന്നാൽ കേന്ദ്രവിഹിതമായ അഞ്ഞൂറ്, മുന്നൂറ്, ഇരുന്നൂറ് എന്നിങ്ങനെ ലഭിക്കുന്ന ആളുകൾക്ക് കേന്ദ്രത്തിന്റെ വിഹിതം സംസ്ഥാന വിഹിതം ലഭിച്ചതിനു ശേഷമാണ് പലപ്പോഴും ലഭിക്കുന്നത്. തുടർച്ചയായി കേന്ദ്രവിഹിതം ലഭിക്കാതിരുന്ന ആളുകൾക്ക് മാത്രമേ ഇപ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കാതിരിക്കുകയുള്ളൂ. ഈ സാമ്പത്തിക വർഷത്തെ മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗിന്റെ അവസാന തീയതിയായ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ഈ വർഷത്തെ മസ്റ്ററിംഗിന്റെ പേരിൽ പെൻഷൻ മുടങ്ങുന്നതല്ല.
ജൂൺ ഇരുപത്തഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗിനുള്ള സമയപരിധി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷവും മസ്റ്ററിംഗ് പൂർത്തിയാകാത്ത ആളുകൾക്ക് കേന്ദ്രത്തിന്റെ വിഹിതമായ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ മുടങ്ങുന്നതായിരിക്കും. അടുത്തൊരു അറിയിപ്പ്. സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്ത് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്ത് എ ബി വി പി. സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപകമായി എ ബി വി പി നടത്തുന്ന സമരങ്ങളെ പാർട്ടി ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്താനാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശ്രമിക്കുന്നതെന്നും ഇതിന് ഉദാഹരണമായാണ് ഇന്നലെ രാത്രിയിൽ thiruvanthanapuram ത്ത് തമ്പാനൂരിൽ എ ബി വി പി സംസ്ഥാന സെക്രട്ടറിക്ക് നേരെയുണ്ടായ ആക്രമണമെന്നും എ ബി വി പി പ്രസ്താവനയിൽ പറഞ്ഞു. അൻപതോളം വരുന്ന പാർട്ടി ഗുണ്ടകൾ പോലീസിന് മുന്നിൽ വെച്ചാണ് അതിക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടതെന്നും എ ബി വി പി ആരോപിച്ചു. ആക്രമണത്തിൽ പ്രതികളായ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാതെ സംരക്ഷിക്കുകയാണ് ഇപ്പോഴും kerala പോലീസ് ചെയ്യുന്നത്. ഇതിൽ പ്രതിഷേധിച്ചും സംസ്ഥാനത്തുടനീളം എ ബി വി പി സമരങ്ങൾക്കെതിരെ നടത്തുന്ന പോലീസ് അതിക്രമങ്ങളിലും പ്രതിഷേധിച്ച് നാളെ ജൂൺ ഇരുപത്തിമൂന്നിന് സംസ്ഥാന വ്യാപകമായി എ ബി വി പി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്യുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവെക്കും വരെ എ ബി വി പി സമരം തുടരുമെന്നും എ ബി വി പി അവരുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.